കാണൂല. ഇവിടുന്നായി തള്ള വാങ്ങിക്കണത്. അത് കുഴപ്പമില്ല, ഇമ്മ ഏതായാലും കുറച്ച് ദിവസത്തിന് പോണില്ലല്ലോ. ഉം ശരി. അല്ല, എന്താ റസിയാത്ത റസിയാത്ത എന്താ നോക്കണേ? ആ അത് ഒന്നും പറയണ്ട ജ പൂമോളെ, ഞാൻ നാളെ പോകല്ലേ. ഇഞ്ച നല്ല ചുരിദാർ എവിടെയും കാണാനില്ല. അലച്ച് കണ്ടേന്നോ? ഞാനതേ നിങ്ങളെ റൂമിൽ എങ്ങാനും ഉണ്ടോന്ന് നോക്കാൻ വേണ്ടിട്ട് കേറി നോക്കിയതാ. ഞാൻ നോക്കി കണ്ടില്ല. ഇജ്ജെങ്ങാനും കണ്ടേന്നോ? ഇല്ല റസിയാത്ത, റസിയാത്താക്ക് തോന്നിയതാകും. ഇതിന്റെ ഉള്ളൊക്കെ കൊടുന്നിട്ട് തന്നെയല്ല. ആ ഇന്നായിക്കോട്ടെ, അയിന് കൊഴപ്പൊന്നുമില്ല. ഇമ്മ അത് എവിടെങ്കിലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടാകും. ഉം. ആ ഭാഗ്യം വളർത്തത് കാണാത്തത്, അല്ലെങ്കിൽ ഓളടുത്ത് തോറ്റു കൊടുക്കേണ്ടി വന്നേന്നു. റസിയാത്താക്ക് എന്തോ ഒരു കള്ളക്കളി ഉണ്ട്. ഈ റൂമിക്ക് വരാത്ത റസിയാത്ത എന്തിനാവും വന്നിട്ടുണ്ടാകുക? ഏയ് വെറുതെ തോന്നിയതാകും.
ഒരു കണക്കിനല്ലെങ്കിൽ ഇതൊക്കെ തന്നെ നല്ലത്. സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് വേണേ. ഇതിപ്പോ ഈ രണ്ടൊല്ലം മൂന്നൊല്ലൊക്കെ ഈ ചെറിയ കുട്ടികളെ കിട്ടുങ്ങാണ്ടല്ലേ പോണത്. എന്നിട്ട് പിന്നെ ഈ കുട്ടികളും മക്കളൊന്നും ആകാതെ അവിടെ അടുക്കജ്ജന്നെ. ഉം നേരാണ് നിങ്ങൾ പറഞ്ഞത്. പെണ്ണുങ്ങളാരും ഇവിടെ കജ്ജ അതൊന്നും ഒരു നടക്കണ ഏർപ്പാടല്ല. കെട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ പോവുക ഒരാഴ്ച കടാകുമ്പത്തിന്. ഇത് പിന്നെ അവിടെയും കുടുങ്ങുക ഇവിടെയും കുടുങ്ങുക. ആ റസിയപ്പെണ്ണേ, ഇനിയിപ്പൊ പുതിയാപ്പിള വന്നാ അവിടെ ആവൂലേ കുറച്ച് ദിവസം. റസിയപ്പ അതിന്റെ ഊറ്റത്തിലാണ് അല്ലേ? എന്തൊക്കെയാ ഇപ്പൊ പുതിയാപ്പിള പറയണ എന്നിട്ട്? ആ ഓളെത്ത് പറയണ്, നാളെ എത്തും, പിന്നെ രണ്ടു മാസം ഇവിടെ ഉണ്ടാകും. ഈ വള ഓള് മനഃപൂർവ്വം ഓളെ ഇമ്മാനെ കൊണ്ട് കൊണ്ടിച്ച തന്നെയാകും ചിലപ്പോ. എൻ്റെ മുന്നിലേ ആളാകാൻ വേണ്ടിയിട്ട് നിന്നെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം, അതിന് വേണ്ടിയിട്ട് തന്നെയാകും. എൻ്റെ ഇക്കൊന്നു വരട്ടടി കാണനക്ക്. അണ്ടിലൊക്കടാച്ചി വളക്കെ ചവിട്ടിക്കുട്ടി വലിച്ചെറിയേണ്ടി വരും. ഇത് ഡയമണ്ടാ കൊണ്ടുവന്ന ഡയമണ്ട് കാണനക്ക്.
ഇമ്മ എങ്ങനുണ്ട്? ഉഷാറായിക്കണ? ഏ അസലായിക്കണ്. എന്നിട്ട് നോക്കിയേ, പെണ്ണിന്റെ കജ്ജും ഇട്ടിട്ട് നല്ലോ നന്നായിക്കണ്. അല്ല പൂമോളെ, ഇമ്മ വന്നപ്പണ്ട് നോക്കണ്, ഇമ്മാന്റെ കുട്ടീന്റെ കൗത്തിലൊന്നും ഒറ്റൊരു മാല എത്താണ് അതൊന്നും ഇടാത്തത്? കൗത്തൊക്കെ അച്ചേൽക്കാതാ കടക്കണ്. എത്ര ചെയിനുണ്ട് ഉമ്മാന്റെ കുട്ടിക്ക്? ഏതെങ്കിലും ഒന്ന് എടുത്തിട്ടൂടെ? പെൺകുട്ടികളെ കൗത്തൊന്നും ഇങ്ങനെ അച്ചേൽക്ക് കിടക്കാൻ പാടില്ല ട്ടോ. അതിന് താത്ത ഇപ്പത്തെ തരക്കാര് പെൺകുട്ടികളെ കാതിലും കൗത്തിലൊക്കെ കണ്ടുക്കണ നിങ്ങള്. ഒരു തരി പൊന്ന് മതി, അതാണ് കാതിലും കൗത്തിലൊക്കെ കണ്ടില്ലേ കാണണോ കരുതിങ്ങാണ്ട് മതി. പോരാത്തേന് ഇപ്പൊ തുണിയും കുപ്പായം ഇട്ടെടുത്തിക്കണെങ്കിൽ അയക്കൊപ്പിച്ചിട്ടുള്ള കാതിലും കൗത്തിലൊക്കെയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ കല്ലും മുത്തൊക്കെ ഉള്ളതേ? അജാതി ഓരോ ഫാഷനാണ്. അതൊക്കെയാണ് ഇപ്പൊ കാതിലും കൗത്തിലൊക്കെ തൂങ്ങി കിടക്കണത്. സ്വർണ്ണൊന്നും ആർക്കും വേണ്ട, ഉള്ളതൊക്കെ പെട്ടിയിലൊക്കെ പൂട്ടി പൂ ഒക്കെ എടുത്ത് വെക്കുകയാണ്. എനിക്കും ഈ സ്വർണം കണ്ണെടുത്താ കണ്ടൂടാ. എന്നോട് ഇക്ക വിളിക്കുമ്പോ ഒക്കെ പറയും വള വേണോ മാല വേണോ, ഇങ്ങനെ ചോദിച്ച് സ്വൈരം കെടുത്തും. എന്തിനാ വെറുതെ ഈ പൈസയൊക്കെ ചെലവാക്കി ആൾക്കാരെ കാണിക്കാൻ വെറുതെ ഇത് ഇട്ടുകൊണ്ട് നടക്കണേ? ഈ അതിനെക്കാട്ടി നല്ലത് ഈ ഫാൻസിന്ന് അതും ഇതൊക്കെ വാങ്ങിയിടല്ലേ. അതിനോട് തീരെ താല്പര്യമില്ല. എത്ര വേണ്ടാന്നാലും കേക്കൂലേ. ഇനിയിപ്പൊ വരുമ്പോ കൊണ്ടുവരണ്ടാകും, എന്തൊക്കെയാ കൊണ്ടുവരണ അറിയില്ല. മതി, അധികേ തൊള്ള തുറക്കണ്ട. നിങ്ങളെ മരുവളെ ഇമ്മാന്റെ മുന്നിലേ പിന്നെ ഞാൻ കുന്തം മുണങ്ങി നിക്കണം. ഓളെ മുന്നിൽ പിടിച്ചു നിൽക്കാനേ ഇത്രയെങ്കിലും പറഞ്ഞൊപ്പിക്കാനേ ഞാൻ പെട്ട പാട്. സ്വർണത്തിനെ ആർത്തിണ്ട് എന്നല്ലേ നമ്മളെ കുറിച്ച് കരുതുക. ഏ ഒന്നിനും വകല്ലാത്ത പോലെ ഒരു വളയാണ് മകക്ക് കൊണ്ടിട്ട് കൊടുത്തിക്കണത്. ഏ പിന്നെ നമ്മളൊന്നും ഇല്ലാത്ത പോലെ നിങ്ങൾ മുന്നിൽ നിൽക്കുക, അതിനെ ഇന്നെ കിട്ടൂല. നിങ്ങൾക്കല്ലെങ്കിലേ മരിയോള് വന്നപ്പോ ഞാൻ നിങ്ങൾക്ക് ആരുമല്ല, നിങ്ങളൊരു മരിയോള്.
ഉഷാറായിക്കണല്ലോ. ഏതായാലും ഉമ്മ വന്നോണ്ട് പൂമോക്ക് എല്ലാം കൊണ്ട് വളരെ സന്തോഷത്തിലാണല്ലോ.
അത് പിന്നെ അല്ലാതൊക്കെയോ, അവിടെ ഇമ്മ ഒറ്റയ്ക്ക് നിൽക്കുമ്പോ എനിക്കെപ്പോഴും ഇടങ്ങേറായിരുന്നു. ഇനി അത് കുറച്ച് ദിവസത്തിന് വേണ്ടല്ലോ.
ഇനി ഏതായാലും ഞാൻ ഒന്ന് തീരുമാനിച്ചിക്കണേ, പൂമോക്ക് നല്ല ധൈര്യവും പൂമോളെ കുറവൊക്കെ അന്ന് അവിടുന്ന് മാറണേ അന്നേ ഇവിടുന്ന് ഉമ്മാനെ ഞാൻ പറഞ്ഞേക്കണുള്ളൂ. അതുവരെ ഇപ്പൊ ഉമ്മ ഇവിടെ നിക്കട്ടെ.
ആ ഇന്നാ ഒരു കാര്യം ചെയ്യേണ്ടി വരും.
എത്താ പറയ്,
അത് മാറിയിട്ട് ഇമ്മാനെ പറഞ്ഞയക്കലുണ്ടാവൂല. ഇമ്മ ഇവിടെ സ്ഥിര താമസാക്കേണ്ടി വരും.
അതിനൊക്കെ ഞാനൊരു ബജ്ജി കണ്ടിക്കണേ.
അതെന്താ?
അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം.
ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചാലും മേലെ ഒന്നും അവിടെ ചെജ്ജാൻ നിക്കണ്ട. ആ റൂം തുറക്കണ്ട. ഞാൻ രാവിലെ അങ്ങോട്ട് എത്തും. ആ ശരി ശരി, ആ ഓക്കെ. അപ്പുറം ഇവള് എല്ലാരും വശീകരിച്ച് നിർത്തിയതാ. എങ്ങനെ ഒന്ന് മനസ്സമാധാനത്തിൽ ഇട്ടെറിഞ്ഞ് പോകും? എല്ലാരും കയറി ഇറങ്ങി നിരങ്ങട്ടെ. ഒരു ദിവസം, രണ്ട് ദിവസം, ഒരാഴ്ച, ഇനിയിപ്പോ ഒരു മാസാണ്. ഇവിടെ ഉള്ളവർക്കൊന്നും ബോധല്ലേ?